ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. നമുക്ക് കുറച്ച് കൊഞ്ചുണ്ട്. അപ്പോൾ ഇത് മാർക്കറ്റിൽ പോവാം. മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പോവാം, ഞാൻ നേരെ കൊഞ്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് കിട്ടിയ കൊഞ്ചാണിത്. ഉണ്ടോ, എല്ലാം നല്ല സൂപ്പർ കൊഞ്ചാണ്. കാലം കൊഞ്ചാണ്. ഇത് കണ്ടു, നല്ല അപ്പാപ്പി കൊഞ്ചാണ്. എൻ്റെ കാല് കണ്ടോ? നമ്മൾ അവിടെ ഈ മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് വീഡിയോ എടുക്കാഞ്ഞത് പുറത്ത് നേരം വെളുത്തില്ല, അപ്പോൾ ഇരുട്ടാണ്. അപ്പോൾ വീഡിയോ അത്രയും ക്ലിയർ ആകുമെന്ന് തോന്നാത്തത് കൊണ്ടാണ് നമ്മളകത്ത് നിന്ന് എടുത്തത്. ഏതായാലും ഇനിയിപ്പം നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം. മാർക്കറ്റിലെ കാഴ്ചകളും നമ്മൾ തിരിച്ചു വരുമ്പം ചില കാഴ്ചകളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് എടുക്കുകയാണ്. പോവാം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആറ്റിലാണെങ്കിൽ വെള്ളമൊക്കെ അല്പം കലക്കിഴക്കം വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വെള്ളം തെളിഞ്ഞു. ഇന്ന് മഴയുടെ ഒരു ലക്ഷണവും ഇല്ല, രാവിലെ കാണുന്നില്ല. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു രാവിലെ. എന്നാലും നമ്മൾ പോകുന്ന വഴിക്ക് ആറ്റിൽ നല്ല ഒഴുക്കുണ്ട്. നമ്മൾ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു ആരും വന്നിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് ലൈൻ വരുന്നത്. കണ്ടോ, നമുക്ക് ഏതായാലും അടുത്ത് അല്പസമയം വെയിറ്റ് ചെയ്യാം. കേട്ടോ, മീനെടുത്തില്ലേ? വലയിലെ മീൻ എടുത്തിട്ടില്ല, വല ഇട്ട് വന്നതേ ഉള്ളൂ. ജോർജ് ചേട്ടൻ, ജോർജ് ചേട്ടാ, ആ ഇങ്ങനെ ഒന്ന് കൈ പൊക്കി കാണിച്ചേ, ഇറങ്ങുന്നേ ഉള്ളു. ആ ആ ആ ജോർജ് ചേട്ടനെ എല്ലാവരും അന്വേഷിക്കും, മണിച്ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട്. വലയിലെ മീനെ എടുക്കുന്നേ ഉള്ളൂ. അത് വല എടുക്കുമ്പോൾ നമുക്ക് വയമ്പ് വീശിയിട്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കാം മീൻ എന്തുമാത്രം ഉണ്ടെന്ന്. ജോർജ് ചേട്ടൻ വരുന്നുണ്ട്. ജോർജ് ചേട്ടാ, ഇഞ്ഞു ഇഞ്ഞു പോര്. ജോർജ് ചേട്ടാ ഇഞ്ഞു പോര്. വേണ്ടേ സാവു കണ്ടോ, വയമ്പ് വീശിയതാ, വലയൊന്നും എടുത്തില്ല.
ജോർജേട്ടൻ കൊഞ്ചെടുക്കാൻ വരുന്നുണ്ട്. ജോർജേട്ടൻ അവിടെ വെച്ചാൽ മതി ചേട്ടാ. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ആരും കൊഞ്ചും കൊണ്ട് വന്നിട്ടില്ല, നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതെ, സാബു വയമ്പ് വീശി കുടഞ്ഞെടുക്കുന്നു.
സാബു ഇന്ന് കൊഞ്ചില്ലേ?
ജോർജേട്ടൻ ജോർജേട്ടൻ വന്നിട്ടുണ്ട്.
സാബു പോയില്ലേ?
നമുക്ക് നമ്മുടെ കൊഞ്ചെടുത്ത് കൊടുക്കാം.
അതപ്പം നാളെ മുതൽ മാറ്റം വരും കേട്ടോ.
കണ്ടോ?
ആ
അപ്പം നാളെ മുതൽ കൊഞ്ചിന് വില കൂടുക എന്നാണ് ജോർജേട്ടൻ പറയുന്നത്.
ആ ഓക്കെ. ആ ചില കൂടും എന്നാ തീരുമാനമായില്ല. തീരുമാനമൊക്കെ നാളെ പറയാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. വില വ്യത്യാസമുണ്ട്. വില വ്യത്യാസത്തിന് ഉടനെ തന്നിരിക്കും. ഒരു കള ചുവന്ന കൊഞ്ചെടുക്കത്തില്ല കേട്ടോ. നിങ്ങളും പിടിക്കരുത്.
കണ്ടോ കണ്ടോ, ഇവനാണ് ഇന്നത്തെ താരം.
പിടിച്ചിട്ട്
ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ താരം. കണ്ടോ?
അല്ലല്ല കേട്ടോ സാബു, അതിൻ്റെ അല്ല സാബു പറയുന്നത്. നമ്മൾ ഈ ആ അത് നല്ല സാബു നമുക്ക് ചെറുതല്ല. ഇത് മൂന്ന് അറുന്നൂറ്. അയ്യ
മൂന്ന് അറുന്നൂറ്.
ആ ഇത് കൂട്ടാണ്. ഇത് വീട്ടിൽ കൊണ്ട് കറി വെക്കും.
ഈ കറി വെക്കാൻ തന്നെ കറി വെക്കാൻ കൊഞ്ചെല്ലാം ഇരിക്കുക. അല്ലെ രണ്ട് കൊഞ്ച് നമുക്ക് ഡാമേജ് വന്ന് പളന്ത, അതായത് അത് തോട് മുറിയയില്ല.
അയ്യോ വരുന്നുണ്ടോ? രണ്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മൾ കൊഞ്ച് കൊടുത്ത്, ജോർജേട്ടന് കൊഞ്ച് കൊടുത്ത് നമുക്ക് അതിൻ്റെ പൈസയും തന്നു. അപ്പോൾ മൂന്ന് കിലോ അറുന്നൂറ് ഗ്രാം കൊഞ്ചാണ് നമുക്കുള്ളത്.
വില തുകയൊന്നും പറയണ്ട.
തുക പറയരുതെന്നാണ് ജോർജേട്ടൻ പറയുന്നത്.
തുക തുകയൊന്നും പറയണ്ട. നമ്മൾ വിലയെ പറ്റി ആരും പരസ്യമായിട്ട് അറിയണ്ട.
അപ്പോൾ നമ്മളൊരു പ്രാവശ്യം പരസ്യപ്പെടുത്തിയില്ലേ ജോർജേട്ടൻ?
അല്ല അതല്ല, അതിനെ പിന്നെ ഇനി വില കൂടുമ്പോൾ വില കൂടുമ്പോൾ പിന്നെ നമ്മൾ കൂട്ടി പറയണ്ടേ.
അതിപ്പം ഇപ്പം അത് നമ്മളെ പ്രേക്ഷകർ അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി.
ഈ വില കുറയാൻ സാഹചര്യം വെച്ചാൽ നമ്മൾ ഓരോ ഓരോ സാഹചര്യത്തിലെ ഓരോ പ്രകൃതിയുടെ പ്രശ്നം വരുമ്പോഴും വിദേശത്ത് അയക്കുന്ന സ്ഥലത്ത് പ്രശ്നം വരുമ്പോഴൊക്കെയാണ് ഈ വില. അപ്പം എവിടെയെങ്കിലും പ്രതി പ്രതിബന്ധം ഉണ്ടാകുന്ന സമയത്തേ വില കുറയത്തുള്ളൂ. അപ്പം വില ആവശ്യമുള്ളപ്പം അവർ വില കൂട്ടി, വില കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
അവൻ്റെ വയമ്പൊരു മുണ്ടി വന്ന് ഉണ്ടോ കൊത്തി പാത്രത്തിൽ നിന്ന് കൊത്തിയെടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ ആരാ പറഞ്ഞത്? ഓ നിങ്ങൾ പറയാപ്പാ, ഞങ്ങൾ ഞാൻ ഞാൻ രഹസ്യക്കാരനൊന്നുമല്ല.
ഇപ്പം കൊത്തി എടുക്കും അത്. ഉണ്ടോ വരുന്നുണ്ടോ?
അത് ഞാൻ ഇല്ല, അത് അത് ഞാൻ കൂട്ടി തരുന്ന ആളെ, അത് വേറെ,
ആ ആവശ്യത്തിന് കഴിച്ചു.
അത് വേറെ. അത് ചിലപ്പോൾ അത് കൂട്ടി തരും. ഞാൻ മനസ്സിലായി.
അത് വീണ്ടും ഇങ്ങനെ പരിസരം വീക്ഷിക്കുന്നുണ്ട്.
ഞാൻ അത് അതിൽ കൂടുതൽ കൂട്ടിയാലും കുഴപ്പമില്ല.
വയമ്പ് കൂടുതലുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും കൊത്തി തിന്നുന്നില്ല, ഓരോന്ന് വീതം ഇങ്ങനെ എടുക്കുന്നുള്ളൂ.
അല്ല അതൊക്കെ കൂട്ടില്ല. ഇനി എടുത്താലും വില കുറച്ചില്ല കൊഞ്ചെടുക്കത്തുള്ളൂ.
ചാരക്കൊക്കാണെന്ന് തോന്നുന്നല്ലേ?
ആ അത് മാറിക്കഴിഞ്ഞപ്പോൾ അടുത്ത കാക്ക വന്നിട്ടുണ്ട്.
എല്ലാം ചെയ്യല. നൂറ്റി ഇരുപത് രൂപയ്ക്ക് അവൻ എടുക്കുന്നത് വാഗ.
നമ്മൾ കൊഞ്ച് ഒക്കെ കൊടുത്ത് വേറെ ആരും കൊഞ്ചും കൊണ്ട് വന്നില്ല, നമ്മൾ മാത്രമേ കൊഞ്ച് കൊണ്ടുവന്നുള്ളൂ. വേറെ മാർക്കറ്റിലെ കാഴ്ചകൾ ഇന്നത്തെ ഇതൊക്കെയാണ്. നമ്മളെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കൂടുകൂടെ ഒന്ന് പൊക്കിയിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് നമ്മൾ വിചാരിച്ചത്. രാവിലെ തന്നെ അത് പ്ലാൻ ചെയ്തതാണ്. നമുക്ക് കൂടെ ഒന്ന് പൊക്കി നോക്കാം. എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്, ഓർത്ത് വരണം. ഒരു കൊഞ്ചുണ്ട്, ഇത് കണ്ടോ? നമ്മുടെ മാർക്കറ്റിൽ പോയപ്പോൾ ഇത് വളന്തക്കൊഞ്ച് വന്നതാണ്. ഈ കൊഞ്ചിനെ നമ്മൾ നേരെ പടിക്കടിയിലോട്ട് വിടുക, അല്ലെ ചാടിപ്പോവും. ഒരു കൂടെ ഇവിടെ തന്നെയുണ്ട്, നമുക്ക് നോക്കിയിടാം. കണ്ട് ഇതിനകത്ത് ചെമ്മീനാണ്, ചെമ്മീനും പരലുമൊക്കെയാണ്. അടിപൊളി ഒരു കൊഞ്ചാ ഉണ്ടോ, സൂപ്പർ കൊഞ്ചാണ്. നമ്മളെ ഇതിനകത്തൊരു അടിപൊളി കൊഞ്ചാണിത്, സൂപ്പർ കൊഞ്ചാണ്. പക്ഷെ നമുക്കിത് കുടഞ്ഞങ്ങോട്ട് താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ വള്ളത്തിൽ നിന്ന് ചാടിപ്പോകുമെന്നുള്ളൊരു ഭയമുണ്ട്. കൂടിൻ്റെ എല്ലാം ഇടയ്ക്ക് കയറി ഇരിക്കുക, അവിടെ കടിച്ചു പിടിച്ചിരിക്കുക. ആ വിട്ട് ഇത് കണ്ടോ, സൂപ്പർ സാധനമാണ്. ഇതിനെ നമുക്ക് പടിക്കടി ഇടാം. ചെമ്മീനും ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഒരു ചെമ്മീൻ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കുന്നു. ഈ ഒരു കൂട്ടിനകത്ത് മീനുണ്ടെന്ന് നോക്കാം.
ഇതിനകത്ത് കുറച്ച് ചെമ്മീനാണ് വേണ്ട, നമുക്ക് എടുക്കാം. ഇതിനകത്ത് നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ ചെമ്മീൻ കിട്ടി. നമ്മൾ കൂടൊക്കെ പൊക്കി കഴിഞ്ഞ് നേരെ ഇനി വീട്ടിലേക്ക് പോവുക. അപ്പം നമുക്ക് കറി വെക്കാൻ ആവശ്യത്തിനുള്ള ചെമ്മീൻ കിട്ടി, കൊഞ്ച് കിട്ടി. അത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമ്മുടെ അമ്മ രാമൻ വന്നിട്ടുണ്ട്, അമ്മണി വന്ന്, കാത്തു വന്ന്, എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ആ ആ ഒരാൾക്ക്, അടുത്ത ആൾക്ക്, ഇനി ചെറിയ ചെറിയത് ഇതൊക്കെ നമുക്ക് ഒരെണ്ണം കൂടെ കൊടുക്കാം കാത്തൂന്. രാമൻ വന്നിട്ടുണ്ട്. നമുക്ക് നമുക്കിന്ന് ഈ കൂട്ടിനകത്ത് കിട്ടിയ ജീവനോടെ കിട്ടിയ കൊഞ്ചിനെ നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് ഓൾറെഡി രണ്ട് കൊഞ്ചുണ്ട്. കാണാമോ? രണ്ട് കൊഞ്ച് ഇതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ജീവനോടെ കിടക്കുന്നതാണ്. ഇതിനേം പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് കിട്ടിയ കൊഞ്ച് മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തു. പക്ഷെ മാർക്കറ്റിൽ ചെന്നപ്പോൾ മറ്റാർക്കും കൊഞ്ചില്ലായിരുന്നു, നമുക്ക് മാത്രമേ കൊഞ്ചുള്ളായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു വന്ന വഴിക്ക് നമ്മുടെ കഴുന്ന കളഞ്ഞതിൻ്റെ ബാക്കി കൂട് പൊക്കി. അതിൽ നമുക്ക് തിരക്കേടില്ലാത്ത രീതിയിൽ രണ്ട് കൊഞ്ചും കിട്ടി, ഇത്രയും ചെമ്മീനും കിട്ടി. നമുക്ക് കറി വെക്കാനുള്ള ചെമ്മീനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ, ഞങ്ങളുടെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുഴുത്ത ചെമ്മീനാണ്, ചെമ്മീൻ്റെ കാലാവധി ആയിരിക്കുകയാണ്.